Pattambi പാലത്തിലൂടെ പോകുന്ന ഏതൊരാളുടെയും ജീവന്റെ വിലയുണ്ട് ആ യാത്രയ്ക്ക് എന്നോർമ്മപ്പെടുത്തുന്ന ദൃശ്യമാണിത്. അത്യാഹിത വിഭാഗത്തിൽപ്പെടുന്ന ആംബുലൻസിന് പോലും പാലത്തിലൂടെ കടന്നുപോകാൻ പ്രയാസപ്പെടുന്ന കാഴ്ച. ഇക്കഴിഞ്ഞ പ്രളയത്തിലാണ് pattambi പാലത്തിന്റെ കൈവരികൾ തകർന്നത്. ഇതോടെ പാലത്തിലൂടെയുള്ള യാത്ര അനിശ്ചിതത്വത്തിലായിരുന്നു. തുടർന്ന് ഡ്രമ്മുകൾ കയർകെട്ടി താൽക്കാലിക സുരക്ഷ ഒരുക്കി കാൽനടയാത്ര ആരംഭിച്ചു. തുടർന്നുള്ള പ്രതിഷേധങ്ങൾക്കൊടുവിൽ ഒരു സമയം ഒരു ഭാഗത്തു നിന്നുള്ള വാഹന ഗതാഗതവും ആരംഭിച്ചു. എന്നാലും പാലത്തിന്റെ കൈവരി നിർമ്മാണം നീണ്ടുപോകുന്നതോടെ ടൗണിൽ വലിയ തോതിൽ ഗതാഗതക്കുരുക്കിനും സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഇത് പട്ടാമ്പിയിലെത്തുന്ന വാഹനയാത്രക്കാർക്ക് ഏറെ ദുരിതം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലത്തിന്റെ കൈവരി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി സമര കോലാഹലങ്ങളും പട്ടാമ്പിയിൽ അരങ്ങേറി. തുടർന്നാണ് ഇക്കഴിഞ്ഞ 22-ാം തീയതി ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി പാലക്കാട് സ്വദേശി പ്രവൃത്തികൾ ഏറ്റെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് കൈവരി പുനഃസ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചത്. ശനിയാഴ്ച രാവിലെ 6 മണിവരെ പൂർണ്ണമായി ഗതാഗതം നിരോധിച്ചായിരുന്നു പ്രവൃത്തികൾ. തൃത്താല ഭാഗത്തു നിന്നും ഒരു വശത്തെ കുറച്ചു ദൂരമുള്ള കൈവരി സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. ഒരു ദിവസം പൂർണ്ണമായി ഗതാഗതം നിരോധിച്ച് പണി പൂർത്തിയാക്കുമെന്ന് അധികൃതർ പറഞ്ഞെങ്കിലും പകുതി പോലും പൂർത്തിയാവാത്ത പ്രവൃത്തികൾക്ക് ഇനിയും എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ. എന്തായാലും പട്ടാമ്പിയുടെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ പുതിയ പാലം വരണമെന്ന ആവശ്യവും ശക്തമാണ്.
ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.